ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ജാം ഉണ്ടാക്കി നോക്കിയാലോ. ഇന്നത്തെ സ്പെഷ്യൽ ജാമാണ് Orange Jaam. ഇത് നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജാമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിന് വേണ്ടത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 ഓറഞ്ചാണ്. ഈ 3 ഓറഞ്ച് നമുക്ക് തൊലി കളഞ്ഞ് സീഡൊക്കെ നന്നായി കളഞ്ഞ് വൃത്തിയായതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അടിച്ചതിന് ശേഷം നമുക്ക് ഒരു അരിപ്പയിലേക്ക് മാറ്റി അരിച്ചെടുക്കാം. ശേഷം നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒഴിക്കാം. അതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്ത് ആഡ് ചെയ്യാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം വറ്റി വരുന്നവരെ നമ്മൾ ഒരു ക്രീം പരുവത്തിലാവുന്നവരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ക്രീം പരുവത്തിലായാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചോ അതല്ലാതെയോ നമുക്ക് ഉപയോഗിക്കാം. ശേഷം നമുക്ക് നല്ലൊരു ബൗളിലോട്ട് മാറ്റാം. എല്ലാവരും ഈ ജാം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.